ഹായ് ഗൈസ്, ഇന്നലെ തൊട്ട് തന്നെ കേരളത്തിലുള്ള ഹമാസ് ഓളികളും ലോകത്ത് പല രാജ്യത്തുള്ള ഹമാസ് ഓളികളെല്ലാം കരയുന്ന കണ്ടു കാണും. അതായത് ഇസ്രായേൽ വീണ്ടും വെടിനിർത്തൽ സീസ് ഫയർ എഗ്രിമെൻറ്റ് ലംഘിച്ചുകൊണ്ട് വീണ്ടും ബോംബുകൾ ഗസയിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രോപ്പിംഗ് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ മിനിയാനത്തെ വീഡിയോ, നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ തന്നെ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. അതായത് നമ്മൾ പറഞ്ഞു മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധത്തിൻ്റെ ഒരു ഇതുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സീരീസ് ആയിട്ടാണ് ഇന്നലെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്, നമ്മൾ എന്നും വീഡിയോകൾ ചെയ്തതുമാണ്. അപ്പോൾ അതിനുശേഷം ഒരു വെടിനിർത്തൽ എഗ്രിമെൻറ്റ് വരികയാണ്. ലോകത്തുള്ള പല രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ പല രാജ്യങ്ങളുടെ ശ്രമത്തിലുമാണ് ഈ വെടിനിർത്തൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തത്. അപ്പോൾ ഇതിലെങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, അതായത് രണ്ട് മൂന്ന് ഫേസസ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഈ ബന്ദികളെ വിട്ടുകൊടുക്കണം. അപ്പോൾ അതിൽ തന്നെ വലിയൊരു മിസ്മാച്ച് ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ തന്നെ ഇസ്രായേൽ ആയിരത്തിലും അധികം അതായത് ഇവരുടെ ആൾക്കാരെ വിട്ടുകൊടുത്തു, പലസ്തീനിലെ ആൾക്കാരെ വിട്ടുകൊടുത്തിരിക്കുന്നു. പക്ഷേ ഇവർ ഇനിയും ആ നൂറ് പേരിൽ വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമോ വിട്ടുകൊടുത്തിട്ടുള്ളൂ. വിട്ടുകൊടുത്തത് മാത്രമല്ല, അതായത് ആ സൈഡിൽ നിന്ന് ഇത്ര നൂറിനും ഇരുന്നൂറിലും അധികം ആൾക്കാരെല്ലാം വിട്ടുകൊടുക്കുമ്പോൾ യാതൊരുവിധ പ്രശ്നവുമില്ല. അതായത് അവരവിടെ വരുന്നു, റെഡ് റെഡ് ക്രോസ് ആൾക്കാർക്ക് ഈ ആൾക്കാരെ എല്ലാം ട്രാൻസ് ട്രാൻസ്ഫർ ചെയ്യുന്നു, അവിടുന്ന് അങ്ങനെ വിട്ടുപോകുന്നു. ഇത് മാത്രമായിരുന്നു ഇസ്രായേലിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിരുന്നത്. നേരെ മറിച്ച് നിങ്ങൾ ഹമാസിൻ്റെ നിന്ന് എടുത്തു നോക്കുക, അതായത് മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് ക്രിയേറ്റ് ചെയ്ത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സിനാരിയോ ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഒരു റെപ്ലിക്കേഷൻ പോലെ. അതായത് വിട്ടുകൊടുക്കുന്ന ബന്ദികൾക്ക് ഇസ്രായേലിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഹമാസിനെയാണെന്ന് അറിയിക്കുന്നോടം വരെ ഉള്ള ഒരു ശ്രമത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. ബന്ദികളെയെല്ലാം തന്നെ അതായത് ഫോഴ്സ്ഫുള്ളായി ആക്ട് ചെയ്തുകൊണ്ട് ഉമ്മ കൊടുക്കാൻ പറയുക, അതിന് ചുറ്റും വീഡിയോകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർ മിനിമം ആ പറയുന്ന വീഡിയോ എങ്കിലും പുറത്തു വിടാതെ നോക്കിക്കൂടെ? അത്ര മാത്രം വിവരമില്ലാത്ത പൊട്ടന്മാരാണ് അവിടെ വീഡിയോ എടുക്കാനും ഉള്ള കാര്യത്തിനൊക്കെ നിൽക്കുന്നത്. എന്നിട്ടാണ് പറയുന്ന ഇത്. കേരളത്തിലുള്ള മീഡിയ വണ്ണൊക്കെ പറയുന്ന, അതായത് ഇവർ വിട്ട ആൾക്കാരെല്ലാം തന്നെ അർണാൾഡിൻ്റെ ബോഡിയുള്ള സൈസ് ആൾക്കാരും അവിടുന്ന് വിട്ടത് ആയിരം വർഷം പട്ടിണി കിടന്ന ആൾക്കാരുമാണെന്ന്. പക്ഷെ ഒന്ന് ആലോചിക്കണം, അതായത് ഇവർ വിട്ട ആൾക്കാരുടെ പകുതി കൈയും കാലൊന്നുമില്ല, അതായത് പകുതി വിരലുകളെല്ലാം മുറിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്. ഇത് ഒന്ന്. മരിച്ചവരെല്ലാം തന്നെ ഡി ജെ ഡാൻസും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഹൈപ്പ് പാട്ടുകളെല്ലാം ഇട്ടുകൊണ്ട് ആഘോഷിച്ചിട്ടാണ് ഇവർ വിട്ടത്. അപ്പോൾ ഇവർക്ക് എന്തേലും വരുന്നോളം വരെ, അതായത് തമിഴ് സിനിമ ഡയലോഗ് ഉണ്ട്, உங்களுக்கு വന്നാ രക്തം എങ്ങൾക്ക് വന്നാ തക്കാളി ചട്നിയാന്ന് പറഞ്ഞ അവസ്ഥയാണ്. അതായത് ഇവർക്ക് വരുമ്പോൾ മാത്രമാണ് ചോര, മറ്റുള്ളവർക്കെല്ലാം തന്നെ തക്കാളി സോസാന്ന് പറയുന്ന അവസ്ഥയിലോട്ടാണ്. അപ്പോൾ അതേ രീതിയിലാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതായത് മരണപ്പെട്ട ബോഡീനോട് ഒരു റെസ്പെക്റ്റാണ്. അത് ഏത് രാജ്യമാണെങ്കിലും അതായത് യുദ്ധങ്ങളിലാണെങ്കിലും മരിച്ച ബോഡിക്ക് ഒരു റെസ്പെക്റ്റ് കൊടുക്കും. അതുപോലുമില്ലാതെ അതിനെ ആഘോഷിച്ച് ഡി ജെ സോങ് ഒക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന ഈ തീവ്രവാദികൾക്ക് വേണ്ടിയാണ് ഇവിടെയുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് ഓർക്കുമ്പോഴാണ് സങ്കടമുള്ളത്. ഇനി അമേരിക്കയിൽ വലിയ രീതിയിലുള്ള സപ്പോർട്ടുകളൊന്നും ഉണ്ടാവില്ല. അവിടെ നിന്നുള്ള ഫണ്ടിങ് എല്ലാം പരമാവധി സ്റ്റോപ്പ് ചെയ്യാനും സാധ്യതകളുണ്ട്. കാരണം എന്താണ്? അതായത് ഇനി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഡീപ്പോർട്ട് ചെയ്യും. അതിൽ കുറച്ച് ആൾക്കാരെ ഡീപ്പോർട്ട് ചെയ്തു, അപ്പോൾ അതിൻ്റെ തുടർച്ച കഴിഞ്ഞ് ഡീപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ലോബികളൊന്നും തന്നെ ഇതിൽ കളിക്കാൻ വഴിയില്ല. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇസ്രായേൽ ഇങ്ങനെ ഒരു വെടിനിർത്തൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാം. പെട്ടെന്ന് അവർ പറഞ്ഞ പോലെ തന്നെ കുറേ സ്ഥലത്തുനിന്ന് അവരുടെ I D എഫിൻ്റെ ആൾക്കാരനെ കംപ്ലീറ്റ് ആയും റിമൂവ് ചെയ്യുന്നില്ല. കുറച്ച് ആൾക്കാരെ വെച്ച് അവർ റിമൂവ് ചെയ്ത് ആ സ്ഥലത്തോട്ട് അതായത് ഇവാക്യുവേറ്റ് ചെയ്യാനെല്ലാം ഉള്ള സൗകര്യം അവർ ഒരുക്കി കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ പൊട്ടന്മാരെന്താ വിചാരിച്ചത്? അതായത് ഗസയിലെ ഈ പൊട്ടന്മാർക്ക്, അതായത് ഹമാസ് ഹമാസുകൾക്ക് ഒരു ബോധമില്ല എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് തന്നെ ആഘോഷങ്ങൾ വരുന്നു, ടാങ്കുകൾ വരുന്നു, ഗൺ ഫയറുകൾ വരുന്നു, എല്ലാം കൊണ്ടുവന്ന് അവർ വലിയ രീതിയിലുള്ള ഒരു എക്സിബിഷൻ പ്രൊജക്റ്റ് ചെയ്യാണ്. അതായത് എങ്ങനെ തീവ്രവാദികൾ അവരെ അവർ വലിയ രാജാവായി കാണിക്കുന്നു, അതേ രീതിയിലാണ് അവർ പ്രൊജക്റ്റ് ചെയ്തത്. ഒന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ചുകൂടെ, അതായത് ഇസ്രായേൽ കംപ്ലീറ്റ് ആയിട്ടും പോവുകയാണെങ്കിലും അവിടെ നിന്നുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് അവർ കൃത്യമായി കളക്ട് ചെയ്യുന്നുണ്ടാവുന്നത്. അതേ രീതിയിൽ തന്നെ അവർ ആ ഇൻ്റലിജൻസ് റിപ്പോർട്ട് കളക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് ഇന്നലെ കൃത്യമായ സ്ഥലത്ത് തന്നെയാണ് അവർ ബോംബിങ് ചെയ്തിരിക്കുന്നത്. അതായത് കൊച്ചുകുട്ടികളും സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും മരിച്ചുപോയി എന്നുള്ളത് സത്യമാണ്. അതായത് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മീഡിയാസ് പറയുന്നത് അതായത് സ്ത്രീകളും കൊച്ചുകുട്ടികളും മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ആ ഇസ്രായേലിന് മാത്രം ഇത് കഴിയുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് ഇസ്രായേൽ ഇടുന്ന ബോംബുകൾ വെറും കൊച്ചുകുട്ടികളും സ്ത്രീകളും മാത്രം മരണപ്പെടണമെങ്കിൽ അതിലെന്തോ ഒരു ഇത് എന്തോ ഒരു ടെക്നോളജി ഇല്ലേ? കാരണം അതിൻ്റെ ചുറ്റുമൊന്നും പുരുഷന്മാരില്ലായിരുന്നോ? അപ്പോൾ ഇവരൊക്കെ എവിടെ പോയി? അപ്പോൾ ഇത് മീഡിയാസ് തന്നെ ഇത് വലിയ രീതിയിൽ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവർക്ക് സാധകമായി ഒരു സെൻറ്റിമെൻറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ലോകത്തുള്ള എല്ലാ അട്രാക്ഷനും കൊണ്ടുവരികയാണ്. അതായത് ഇസ്രായേൽ ബോംബ് ചെയ്യുന്നു, അതായത് ഇങ്ങനെയുള്ള കൊച്ചുകുട്ടികൾ മരണപ്പെടുന്നു എന്ന്. ഇതൊക്കെ മീഡിയാസിൻ്റെ കൃത്യമായ ഒരു ഇതാണ്. അതിനെ കണ്ട് കുറേ പേര് തുള്ളാൻ. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. അതായത് മറ്റുള്ള രാജ്യങ്ങളെ പോലെ പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തിച്ചിട്ട് അവർ എട്ട് മണിക്കൂറും ഒമ്പത് മണിക്കൂറും കിടക്കാൻ പോവില്ല. അവർ ഇരുപത്തിനാല് മണിക്കൂറും അവർ കൃത്യമായ ഇൻ്റലിജൻസും എല്ലാം കളക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇന്നും അവരെല്ലാ യുദ്ധങ്ങൾ, അതായത് നടത്തിയ യുദ്ധങ്ങളിലെല്ലാം ജയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഈ ഇത് തന്നെയാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് യമനിന്ന് വലിയ രണ്ട് മൂന്ന് ഫ്ലൈറ്റ്, രണ്ട് മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ പോയി എന്നാണ് പറയുന്നത്. പക്ഷെ വലിയ രീതിയിലൊന്നും തന്നെ അറ്റാക്കുകൾ നടത്താൻ പറ്റിയില്ല. കാരണം എന്താണ്? ഈ ഒരു അറ്റാക്ക് നടക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി യമനിലുള്ള ഹൗത്തി എന്ന് പറയുന്ന മറ്റൊരു തീവ്രവാദി സംഘടനയെ ശക്തമായി തന്നെ അമേരിക്ക വാൺ ചെയ്തതുമാണ്, അവരെ അടിച്ച് ഒതുക്കിയതുമാണ്. അത് കഴിഞ്ഞപ്പോൾ യമനിലുള്ള ഹൗത്തിക്ക് തൽക്കാലം ഒന്ന് അടികിട്ടി. അത് കഴിഞ്ഞ് ഇനി ഉള്ളത് ഹെസ്ബുള്ളയാണ്. ഹെസ്ബുള്ളയ്ക്ക് എന്തേലും ഉണ്ടോ? അതായത് അണ്ടർവിയർ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഹെസ്ബുള്ള ഉള്ളത്. അപ്പോൾ അവരും വരില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്റ്റേജ് പോകുന്നത്. അപ്പോൾ ഇനി ഹമാസ് എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളതെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഇന്ന് അറ്റാക്ക് നടത്തിയിരിക്കുന്നത്.
നാനൂറിലുമധികം ആൾക്കാർ മരണപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. ഇതിൽ കൊച്ചുകുട്ടികളും സ്ത്രീകളും അതുപോലെ തന്നെ സാധാരണ സിവിലിയൻ ഉണ്ട് എന്ന് അക്സെപ്റ്റ് ചെയ്യുന്നു. അവർക്ക് വേണ്ടി എനിക്കും സങ്കടമുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാർ മരണപ്പെട്ടത് ഹമാസ് ആൾക്കാരാണ്, ഹമാസ് ലീഡേഴ്സും അതുപോലെ തന്നെ ഹമാസ് തീവ്രവാദികളുമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള അതായത് ഫോട്ടോ ഫേസും ഒന്നും കാണിക്കാത്തത്. അതായത് കൊച്ചുകുട്ടികളുടെ ഒരു അഞ്ചാറ് ഫോട്ടോസ് എല്ലാം തന്നെ അവിടെയും ഇവിടെയും പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതല്ലാണ്ട് ഈ മരണപ്പെട്ട ഫുൾ ബോഡീൻ്റെയും കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അത് മറച്ചുകൊണ്ടാണ് കാണിക്കുന്നത്. കാരണം ഈ ഫോട്ടോ എല്ലാം തന്നെ വ്യക്തമായി തെളിയിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ ഹമാസാന്ന് പറഞ്ഞുകൊണ്ട് അത് പുറത്ത് കാണിക്കും എന്നുള്ളത് അവർക്കൊരു പേടിയുണ്ട്. അപ്പോൾ ഇനി ഇത് കണ്ടിന്യൂസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആണ് എന്ന് പറയാനുള്ള പ്രധാന കാര്യം എന്താ വെച്ചാൽ, അതായത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇനി ഗസേനെ വലിയ രീതിയിൽ തന്നെ അടിച്ചൊതുക്കണം എന്നില്ല. അവർ ഒന്ന് പരിശ്രമിച്ച് ഇവരെ ഒന്ന് പുറത്ത് കടക്കാൻ മാത്രമേ അവർ ശ്രമിക്കുകയുള്ളൂ. പക്ഷേ അവരുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇറാനെ ഇതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുവരുന്നതാണ്. ഇറാൻ ഇതുവരെയും ഇതിനൊരു റിട്ടാലിയേഷനോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇറാൻ അറിയാം, ഇത്തവണ റിട്ടാലിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ജോ ബൈഡനെ പോലെയല്ല അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എന്തായാലും ശക്തമായുള്ള അറ്റാക്കുകൾ ഇറാൻ്റെ ഉള്ളിൽ തന്നെ കയറി ചെയ്യുമെന്നറിയാം. അവരുടെ ആണവായുധവും അങ്ങനെ എല്ലാം നശിപ്പിക്കുന്നറിയാം. അതുകൊണ്ട് മാത്രമാണ് ഇറാൻ അനങ്ങാതെ നിൽക്കുന്നത്. ഇറാനെ മാക്സിമം ഈ യുദ്ധത്തിലോട്ട് കൊണ്ടുവരാനാണ് നെതന്യാഹുവും ട്രംപും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.